നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ ഹൈപ്പോട് കൂടിയാണ് തുർക്കിഷ് മെസ്സി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Arda Guler Real Madrid ഇലേക്ക് എത്തിയത്. പക്ഷേ പ്രീ സീസണിൽ പരിക്ക്, പിന്നെ പരിക്ക് മാറി വരുന്നു, വീണ്ടും പരിക്ക്, പരിക്കും പരിക്കോട് പരിക്കും, തീർന്നു പയ്യന്റെ Real Madrid കരിയർ എന്ന് ആരെങ്കിലും കരുതിയെങ്കിൽ അങ്ങനെയല്ല എന്ന് അവനിപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർലോ Ancelotti ക്ക് അദ്ദേഹത്തിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു, ഈ പയ്യന്റെ ടാലന്റിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള ഗൂളറെ ഈ രൂപത്തിലേക്ക് മാറ്റിയെടുത്തിരിക്കുന്നത്. അത്രയും മികച്ച ടാലന്റാണ്, നഷ്ടപ്പെടുത്താൻ Real Madrid തയ്യാറല്ല. അതാണ് റയൽ മാഡ്രിഡും മറ്റു ചില ക്ലബ്ബുകളും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെയാണ് Real Madrid വിജയിച്ചു പോകുന്നതും. ടാലന്റ് അറിയാമെങ്കിൽ അത് ടാലന്റുള്ള കളിക്കാരനാ തിരിച്ചറിഞ്ഞാൽ പിന്നെ അവനെ പ്രൊട്ടക്ട് ചെയ്യും. വിനിയുടെ കാര്യം നമുക്കറിയാമല്ലോ, വന്ന സമയത്ത് എങ്ങനെയാണ് വിനി ജൂനിയർ ഉണ്ടായിരുന്നത് എന്ന്, ഇപ്പൊ ഏത് രൂപത്തിലേക്ക് മാറിയെന്ന് കണ്ടു പഠിക്കണം മറ്റു പല പ്രമുഖരും. ഏതായാലും Arda Guler ഇന്നലെയും ഗോളടിച്ചു. കഴിഞ്ഞ നാല് കളികളിൽ നിന്ന് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഗോളാണ് ഇപ്പൊ പിറന്നിരിക്കുന്നത്. Ancelotti അതിനുശേഷം പറഞ്ഞു നോക്കുക, ആർദയെ സ്ക്വാഡിലുള്ള എല്ലാവരും നന്നായിട്ട് ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, വളരെ ഹാപ്പിയാണ് അവൻ ഇവിടെ ഉണ്ട് എന്നുള്ളതിൽ. ഇപ്പം തീർച്ചയായിട്ടും അവനൊരു ഗിഫ്റ്റ് ഉണ്ട്, ഗോൾ അടിക്കാൻ പറ്റും, ഈവൻ ഡിസേർവിങ് അല്ലാത്ത സിറ്റുവേഷനുകളിൽ പോലും അവൻ ഗോൾ അടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് Ancelotti ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, കാരണം ബോള് പോലും ആർദയോട് പ്രണയത്തിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ മികച്ച ടാലന്റുള്ള പ്ലെയറാണ്, റയലിന്റെ ഭാവി അദ്ദേഹത്തിൽ കൂടിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മികച്ച യുവതാരങ്ങൾ അവർ കണ്ടെത്തുന്നു, അവരെ അവർ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരുന്നു. ഇപ്പം റയലില് Ancelotti യും അദ്ദേഹത്തിന്റെ സ്റ്റാഫും ഒക്കെ ഗ്യൂളറുടെ കാര്യത്തിൽ കൺവിൻസ്ഡ് ആണ്. ഗ്യൂളറെ അടുത്ത സീസണിൽ ലോണിലോ മറ്റെന്തെങ്കിലും തരത്തിലോ ഒഴിവാക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് ഫുട്ബോൾ നിരീക്ഷകരും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.